നമസ്കാരം, ഇത് ജയൻ ശിവൻസ്. ഈ പേര് നിങ്ങളിൽ ചിലരെങ്കിലും കേട്ടിട്ടുണ്ടാകും. ഇദ്ദേഹം DNA ന്യൂസിൻ്റെ ക്യാമറാമാനാണ്. വെള്ളരിക്ക പട്ടണം എന്നൊരു പരിപാടിയുടെ അവതാരകനാണ്. അവതാരകൻ എന്ന് പറഞ്ഞാൽ അതിൻ്റെ ആശയവും എഡിറ്റിങ്ങും ക്യാമറയും എല്ലാം ഇദ്ദേഹം തന്നെയാണ്. അതുമാത്രമല്ല, മറുനാടൻ മലയാളിയുടെ ഒരു ചാനലായ ഓൺ എയറിൽ ഉള്ളത് പറയാം എന്നൊരു പ്രോഗ്രാമിൻ്റെ എല്ലാം എല്ലാമാണ് ശ്രീ ജയൻ ശിവൻസ്. ഇദ്ദേഹം ഇന്ന് നമ്മളോടൊപ്പം ചർച്ചയ്ക്ക് വന്നിരിക്കുന്നതിന് ഒരു കാരണമുണ്ട്. ഇദ്ദേഹം കടുത്ത ഒരു ശോഭനയുടെ ആരാധകനാണ്. കടുത്ത ഒരു ശോഭന ആരാധകനാണ്. ശോഭന, നമ്മുടെ നടി ശോഭനയുടെ ആരാധകനാണ്. അദ്ദേഹത്തിൻ്റെ ഒരു വിഷമം എന്ന് പറഞ്ഞാൽ, പ്രധാനമന്ത്രി തൃശ്ശൂരിൽ പങ്കെടുത്ത സ്ത്രീശക്തി പരിപാടിയിൽ ശോഭന പങ്കെടുത്തതിന് ശേഷം ചിലർ ശോഭനയെ വലുതായി ട്രോളുന്നു. ഇത് ഇദ്ദേഹത്തെ വളരെ ദുഃഖാകുലനാക്കിയിരിക്കുകയാണ്. ഇദ്ദേഹം ഭക്ഷണം കഴിച്ചിട്ട് തന്നെ ഇന്ന് ഉച്ചയ്ക്കൊക്കെ ഞങ്ങൾ ഒരുപാട് നിർബന്ധിച്ചിട്ടും അദ്ദേഹം ഭക്ഷണം കഴിക്കാൻ തയ്യാറായിട്ടില്ല. അപ്പോൾ ഈ ശോഭനയോടുള്ള ആരാധന എന്താണെന്ന് കൂടി നമുക്ക് ഒന്ന് ചോദിക്കേണ്ടതുണ്ട്. അത് മാത്രമല്ല, മറ്റൊരു കാര്യം, അദ്ദേഹം കടുത്തൊരു കമ്മ്യൂണിസ്റ്റുകാരനായിരുന്നു. പക്ഷേ ഈ നവകേരള സദസ്സിൽ പങ്കെടുക്കാനായി പിണറായി വിജയനെ ഒരു നോക്ക് കാണാൻ ചെന്ന ഇദ്ദേഹത്തെ പോലീസുകാർ വളരെ, അല്ലേ, അല്ല നമ്മൾ പറയണ്ടെന്ന് വിചാരിച്ചാലും പറയണം, അത് ജനങ്ങളറിയട്ടെ, ജനങ്ങളറിയട്ടെ.
അല്ല, അത് പിന്നെ അത് പറയാതിരിക്കാൻ പറ്റൂല.
അദ്ദേഹത്തെ നമ്മൾ എം എം മണിയുടെ ഭാഷയിൽ പറഞ്ഞാൽ പട്ടിയെ പോലെ തല്ലി ഓടിച്ചു എന്നുള്ളതാണ്.
നവകേരള സദസ്സ് കാണുന്നതിൽ എനിക്ക് വലിയ താല്പര്യമൊന്നുമില്ല.
നിങ്ങളൊരു കടുത്ത കമ്മ്യൂണിസ്റ്റുകാരനല്ലായിരുന്നു?
ആയിരുന്നു. പിന്നെ ചില ആളുകൾ വന്നപ്പോഴത്തേക്ക് സത്യം പറഞ്ഞു കഴിഞ്ഞാൽ നമുക്കത് ഈ ഒന്നാമത് ഈ പ്രദർശനം, അതായത് എവിടെ നോക്കിയാലും ഒരാൾ ചിരിച്ചുകൊണ്ടിരിക്കുന്നു. കാഞ്ഞിരംകുളം പൂവാർ ബസ്സിൽ കയറാൻ വേണ്ടി ചെന്നാലും അവിടെയും ചിരിച്ചുകൊണ്ടിരിക്കും. അയച്ചൂട്ട് വള പിന്നെ മാരായമുട്ടം വണ്ടി കയറിയിരുന്നാലും അതിൻ്റെ ഫ്രണ്ടിൽ ഡ്രൈവർ ഇല്ലെങ്കിലും അവിടെയും ചിരിച്ചുകൊണ്ടിരിക്കുന്നു. സത്യം പറഞ്ഞ കണ്ട് കണ്ട് വയ്യ. അങ്ങനെ ഒരാളിനെ തന്നെ എപ്പോഴും കണ്ടുകൊണ്ടിരുന്നാലേ, നമ്മളിപ്പോൾ ഒരാഹാരം തന്നെ എപ്പോഴും കഴിച്ചുകൊണ്ടിരുന്നാൽ മടുക്കും.
മടുക്കും.
ഇത് ഡെയിലി രാവിലെ എഴിച്ച് നോക്കുമ്പോൾ ചിരിച്ചുകൊണ്ടിരുന്ന സത്യത്തിൽ അങ്ങനെ വെറുത്തു പോയതാണ്. അല്ലാതെ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയെ ഞാൻ വെറുത്തൊന്നുമില്ല.
പിണറായി വിജയനോട് താങ്കൾക്ക് വളരെ ഇഷ്ടമുള്ള ഒരാളാണല്ലോ.
അയ്യോ, എനിക്ക് ചങ്കാണെൻ്റെ. പിന്നെ
ആ അദ്ദേഹത്തിനെ കാണാനല്ലേ താങ്കൾ നവകേരള സദസ്സിന്റെ പരിപാടിക്ക് പോയത്?
അല്ല, ഞാൻ നമ്മുടെ ചാനലിന് വേണ്ടി പിന്നെ ഒരു ന്യൂസ് കവർ ചെയ്യാൻ വേണ്ടി പോയതാണ്.
അല്ല പിന്നെ? ആ ആ ആ
ചെന്നപ്പോൾ എനിക്ക് കാണാൻ കഴിഞ്ഞത് ഇങ്ങൊരു പാവം അങ്ങ് വാദോരാതെ പ്രസംഗിച്ചുകൊണ്ടിരിക്കുന്നു. ആര്?
പിണറായി വിജയൻ.
പിണറായി. അപ്പം എനിക്ക് തോന്നി അങ്ങനെ എടുക്കുന്നതിനേക്കാളും അതിൻ്റെ സൈഡായിട്ടുള്ള കുറച്ച് സംഭവങ്ങൾ എടുത്താൽ എന്തെന്ന് എനിക്കൊരു, ഞാൻ എപ്പോഴും ഒരു ക്യാമറയും കൊണ്ട് ഇറങ്ങുമ്പോൾ ഒരു ഫംഗ്ഷന് ചെന്ന് കഴിഞ്ഞാൽ വേറെ എന്തെങ്കിലും കുരുട്ട് സംഭവങ്ങൾ കിട്ടുമെന്നാണ് ഞാൻ നോക്കുന്നത്.
നോക്കുന്നത്. ആ
എൻ്റെ സ്വഭാവം അങ്ങനെ ഉണ്ടായിരിക്കാം. ഞാൻ നോക്കിയപ്പോൾ ആളുകൾ ഉഴുന്നോടെ കഴിക്കുന്നു, വാഴയ്ക്കപ്പം കഴിക്കുന്നു. അങ്ങാരവിടെ ചെയ്ത കാര്യങ്ങളെല്ലാം അങ്ങ് അടിച്ച് മിന്നിക്കൊണ്ടിരിക്കുകയാണ്.
പുള്ളിയുടെ വികസനങ്ങളല്ലേ?
വികസനങ്ങൾ ഇവിടെയാണെങ്കിൽ എല്ലാവരും വയറ് വികസിപ്പിച്ചുകൊണ്ടിരിക്കുന്നു, പല പല ഐറ്റങ്ങൾ തിന്നുകൊണ്ടിരിക്കുന്നു. അങ്ങനെ ഞാൻ ഇങ്ങനെ കറങ്ങി നിന്നപ്പോഴത്തേക്കാണ് ഒരു പോലീസുകാരൻ വന്ന് ചോദിച്ചു, ഏത് ചാനലാണെന്ന് ചോദിച്ചു. ഞാൻ പറഞ്ഞു DNA. അയ്യോ, DNA ആണല്ലേ സാറേ, അകത്തോട്ട് പോകാമല്ലോ. ഞാൻ പറയും വേണ്ട, ഞാൻ വേറെ കുറച്ച് സംഭവങ്ങൾ ചെയ്തുകൊണ്ടിരിക്കുകയാണ്, അല്ലാതെ എന്നെ വിരട്ടിയൊന്നുമില്ല, അങ്ങനെയാണ് ഞാൻ വന്നത്.
അല്ല, നിങ്ങളുടെ കൂട്ടുകാരനായ പ്രാട്ടി പറഞ്ഞത് അങ്ങനെയാണ്, നിങ്ങളെ പെടലിക്ക് പിടിച്ച് തള്ളിയെന്നാണ് പറഞ്ഞത്.
പ്രാട്ടി എന്ന് പറയണത് പിന്നെ എൻ്റെ കഥയിലൊരു കഥാപാത്രമാണ് പ്രകാശൻകുട്ടി. അതിന് ആ കഥയിലെ വേറൊരു കഥാപാത്രം അമ്മാവൻ വിളിക്കുന്നതാണ് ചുരുക്കപ്പേരായിട്ട് പ്രാട്ടി എന്ന്. പിന്നെ ഈ ശോഭനയുടെ കാര്യമൊക്കെ പറഞ്ഞു.
ഞാൻ അതാ ചോദിക്കാൻ പോകുന്നത്. നമ്മുടെ പ്രധാനപ്പെട്ട വിഷയം അതാണ്.
ആ
താങ്കളൊരു കടുത്ത ശോഭനയുടെ ആരാധകനാണ്, ശോഭനയുടെ കടുത്ത ആരാധകനാണ്. അപ്പോൾ ഈ എന്താണ് ശോഭന ഈ കമ്മികൾ ട്രോളുന്നത് കൊണ്ട് താങ്കൾക്ക് വളരെ വിഷമമുണ്ട്, താങ്കൾ ഭക്ഷണം പോലും കഴിക്കാതെ ഇരിക്കുന്നു.
അപ്പോൾ ശോഭന എനിക്ക് ആരാധന തോന്നിയെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആ തോം തോം തോം
മണിച്ചിത്രത്താഴിലെ പാട്ടാണ്.
അതിനുശേഷം സത്യം പറഞ്ഞാൽ എനിക്ക് ആഹാരം കഴിക്കുന്നതിന് മുമ്പ് ആ ഒരു പാട്ട് കേട്ടാലേ പറ്റുള്ളൂ, അങ്ങനെയുള്ളൊരു ആരാധന വന്നതാണ്. പിന്നെ ഇവർ ഈ ശോഭനയെക്കുറിച്ച് ട്രോളി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കേരളീയം നടന്നുകൊണ്ടിരുന്നപ്പോൾ ശോഭന ഉണ്ടായിരുന്നു, മോഹൻലാൽ ഉണ്ടായിരുന്നു, മമ്മൂട്ടി ഉണ്ടായിരുന്നു. ആ ശോഭന തന്നെയാണ്, വേഷം മാറിയില്ല, ശോഭനയായിട്ട് തന്നെയാണ് ഈ വന്നത്.
പ്രധാനമന്ത്രിയുടെ വേദിയിൽ പങ്കെടുത്തത്.
അവിടെ നാഗവല്ലിയായിട്ടല്ല വന്നത്. അപ്പോൾ അവിടെ മറിയക്കുട്ടി അമ്മച്ചി ഉണ്ടായിരുന്നു, മിന്നുമണി ഉണ്ടായിരുന്നു, നമ്മുടെ PT Usha ഉണ്ടായിരുന്നു. ഇവരെ ആരെയും അന്തംകമ്മികളെന്ന് ഞാൻ പറയണില്ല, പക്ഷെ പറയാതിരിക്കാൻ നിവർത്തിയില്ല. ഇവരാരെയും കണ്ടില്ല. ശോഭന വന്നാണ് കുഴപ്പമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് വലിയൊരു ബുദ്ധിമുട്ടാണ്.
അല്ല, അത് കേരളീയം പരിപാടിയിൽ പിണറായി വിജയനോടൊപ്പം പങ്കെടുത്തപ്പോൾ ശോഭനയ്ക്ക് ഇതുപോലെ ഒരു പരിഹാസമൊന്നും ഏൽക്കേണ്ടി വന്നിട്ടില്ല.
ഇല്ല, അത്
അത് മാത്രമല്ല, കേരളീയം പരിപാടിയിൽ പങ്കെടുത്ത മമ്മൂട്ടിയും മോഹൻലാലും പിണറായി വിജയനോടൊപ്പം നിന്ന ചിത്രം അത് പത്രങ്ങളിൽ പ്രസിദ്ധീകരിച്ചിരുന്നു. പക്ഷേ അവരുടെ ഫേസ്ബുക്ക് പോസ്റ്റിൽ അവർ അത് പോസ്റ്റ് ചെയ്തപ്പോൾ പിണറായി വിജയനെ വെട്ടിമാറ്റി എഡിറ്റ് ചെയ്തിട്ടാണ് ഇട്ടത്. അതെന്തുകൊണ്ടായിരിക്കാം?
കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പോൾ ഇവർ രണ്ടുപേരും അവരുടെ സെപ്പറേറ്റ്, ഞാനും കയറി നോക്കിയതാണ്, അതിലൊന്നും കാണാനില്ല. അവർക്ക് ഉയിര് പേടിയല്ലേ. ഇപ്പം ഇയാളെയും കൂടെ ചേർത്ത് നിർത്തി ഇവരുടെ ഫേസ്ബുക്കിൽ ഇട്ട് കഴിഞ്ഞാൽ ചീത്ത വിളിച്ച് പൊടിച്ച് കളയും. ആരെ?
ആൾക്കാർ.
ആൾക്കാർ ഈ മോഹൻലാലിനെയും മമ്മൂട്ടിയെയും ചീത്ത വിളിച്ച് കണ്ണ് പൊടിച്ച് കളയും. ആ ഒരു പേടി കൊണ്ടാണ് മമ്മൂട്ടിയുടെ ഫേസ്ബുക്ക് പിന്നെ പോസ്റ്റ് എന്ന് പറഞ്ഞാൽ മോഹൻലാലിനും മമ്മൂട്ടി ഇരിക്കുന്നത്, പിന്നെ മോഹൻലാലിൻ്റേതും അതേപോലെ തന്നെ പാച്ചിക്ക എന്നും പറഞ്ഞൊക്കെ, പാച്ചിക്ക എല്ലാം എന്തോ ഈ ആ ലെവലിലാണ് അവ ഇട്ടത്. അതെന്തുകൊണ്ടെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇങ്ങനെ കൂടെ ഉൾപ്പെടുത്തി അവർക്കിടാനായിട്ടുള്ള താല്പര്യമില്ല, ധൈര്യമില്ല.
ധൈര്യമില്ല.
ധൈര്യമില്ലാത്ത അപ്പം ചോദിക്കും എന്തുകൊണ്ട് സ്റ്റേജിൽ വന്നു എന്ന് ചോദിക്കും. അതും ഒരു ഭയം പേടിച്ചാണ്. ഇവരെ ഈ സിനിമകൾ പുറത്തിറങ്ങുമ്പോഴത്തേക്ക് പ്രേക്ഷകരെന്ന് പറയുന്നത് ഒരു വിഭാഗം ആളുകൾ മാത്രമല്ലല്ലോ, എവരും വന്ന് കാണണമല്ലോ.
അല്ല, അവർ കാണണമെന്നില്ല. കാരണം എന്ന് വെച്ചാൽ കമ്മികളെന്ന് വെച്ചാൽ കൂവി തോപ്പിക്കുമെന്ന് പേടിച്ചിട്ടായിരിക്കണം അല്ലേ?
അങ്ങനെ ആയിരിക്കാം.
അപ്പോൾ അതുകൊണ്ട് അങ്ങനെ ഒരു പേടി അവർക്ക് ഉണ്ടായിരിക്കാം.
തീർച്ചയായിട്ടും ഉണ്ടാവും.
എന്തെങ്കിലും ശോഭനയെ താങ്കൾ നേരിട്ട് കണ്ടിട്ടുണ്ടോ?
ഏതോ ഒക്കെ പ്രോഗ്രാമിൽ കണ്ടിട്ടുണ്ട്, അത്രേ ഉള്ളൂ.
പിന്നെ അതുപോലെ തന്നെ ഈ മറിയക്കുട്ടിയുടെയും കടുത്തൊരു ആരാധകനാണ് താങ്കൾ.
തീർച്ചയായിട്ടും.
അപ്പോൾ ഇന്ന് രാവിലെ തന്നെ നമ്മൾ ഷൂട്ടിന് പോയപ്പോൾ മറിയക്കുട്ടി അമ്മച്ചിയുടെ കാല് തൊട്ട് തൊഴുതാണ് താങ്കൾ തുടങ്ങിയത് തന്നെ.
ഇല്ല, കാര്യം എന്നറിയാം, എനിക്ക് അവരുടെ അടുത്ത് ഭയങ്കര സ്നേഹമാണ്. കാര്യം ഈ യഥാർത്ഥത്തിൽ ഇവിടെ ഉള്ള കമ്മ്യൂണിസ്റ്റുകാർ ഇവരെല്ലാം തുറന്നു പറയാനായിട്ട് ഒരുപാട് കാര്യങ്ങളുണ്ട്. എന്തുകൊണ്ട് തുറന്ന് പറയുന്നില്ല? പേടിച്ചിട്ടാണ് പറയാത്തത്. അത് മാത്രമല്ല, ചില്ലറ കിട്ടുന്ന ആളുകളും ഉണ്ട്. ഇങ്ങനെ ചുമ്മാ എൻ്റെ ഒരു സുഹൃത്തുണ്ട്, ബിജു രവീന്ദ്രൻ. ഫേസ്ബുക്കിലെടുത്ത് നോക്കിയാൽ കാണാം. എൻ്റെ ഏറ്റവും അടുത്ത സുഹൃത്താണ്. വെളുപ്പങ്കാലം 6 മണിക്ക് തുടങ്ങും. ഓരോരുത്തർ ഈ മറ്റേ ഊരാളി ഷാജി എന്ന് പറഞ്ഞ ഒരാളുണ്ടല്ലോ, അയാൾ ഇങ്ങനെ മറ്റേ മില്ലിൽ പിന്നെ പൊടിച്ചിറക്കും പോലെ ഇങ്ങനെ ഓരോ പോസ്റ്റുകൾ ഇങ്ങനെ ഇറക്കിക്കൊണ്ടിരിക്കുകയല്ലേ.
അതെ,
ഉടൻ തന്നെ അതിൻ്റെ അർത്ഥം എന്താണ്, അതിൻ്റെ ആശയം എന്താണ്, അതിൻ്റെ കാര്യം എന്താണ്, ഇതൊന്നും നോക്കില്ല. ഈ അയാൾ ഛർദ്ദിച്ചിട്ടതിനെ എടുത്ത് ഫേസ്ബുക്കിലൂടെ മറ്റുള്ളവൻ്റെ മുഖത്തോട്ട് ഛർദ്ദിച്ചിടുകയാണ്.
അത് അപ്പോൾ ഞങ്ങൾ ഒരുമിച്ച് ഒരുപാട് യാത്ര ചെയ്തിട്ടുള്ളവരാണ്. കാരണം ഷൂട്ട് സംബന്ധമായിട്ടുള്ള വിഷയങ്ങളായിട്ട് ഞങ്ങൾ ഒരുപാട് അട്ടപ്പാടിയും അവിടെ ഇവിടെ ഒരുപാട് സ്ഥലങ്ങളിൽ യാത്ര ചെയ്തിട്ടുള്ളവരാണ്. അപ്പോൾ അദ്ദേഹത്തിന് ഇടയ്ക്കൊരു അബദ്ധം പറ്റി. ഞങ്ങൾ ഒരു ദിവസം ഒരു തട്ടുകടയിൽ പിന്നെ ചായ കുടിക്കാൻ കയറിയപ്പോൾ അവിടെ മുട്ട വെച്ചിട്ടുണ്ട്, പുഴുങ്ങിയ മുട്ട, വട, കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ പുഴുങ്ങിയ മുട്ട എടുത്ത് പുള്ളി കഴിച്ചു. സംഭവം എന്താണ്, അത് തോല് പൊളിച്ചിട്ടില്ലായിരുന്നു. അപ്പോൾ അവിടെ ഒരുപാട് ആൾക്കാർ നിൽക്കുകയായിരുന്നു, ചമ്മിപ്പോയി. അങ്ങനെ ഒരുപാട് കഥകൾ ഇദ്ദേഹത്തിനെ സംബന്ധിച്ചുണ്ട്. അപ്പോൾ ഇതിപ്പോൾ നമുക്ക് രാഷ്ട്രീയം മതിയാക്കാം. അതായത് ജയൻചേട്ടനെ സംബന്ധിച്ച് ഒരുപാട് ചിരിക്കാനുള്ള വിഷയങ്ങളുണ്ട് അല്ലേ? ഒരുപാട് ചിരിക്കാനുള്ള വിഷയങ്ങളുണ്ട്. അപ്പോൾ നിങ്ങളന്ന് 10ാം ക്ലാസ്സിൽ പഠിച്ചുകൊണ്ടിരുന്നപ്പോഴത്തേക്കുള്ള ഒരു കറങ്ങി ഒരു ഡോക്ടർ നിങ്ങൾക്ക് എന്തോ ഒരു സംഭവം തന്നതും നിങ്ങൾ അന്തരീക്ഷത്തിൽ പറന്ന് നടന്നതൊക്കെ ആയിട്ടുള്ളൊരു കാര്യങ്ങളുണ്ടല്ലോ.
ആ കറങ്ങിയൊരു കഥയാണ്. അതായത് 15 വയസ്സ്, ഞാൻ SLCക്ക് പഠിക്കുകയാണ്, 10ാം ക്ലാസ്സിൽ. അപ്പോൾ എൻ്റെ തൊട്ട് നേരെ വീടിൻ്റെ നേരെ എതിരെ ഒരു ഹോസ്പിറ്റലുണ്ട്, SBCA hospital എന്നാണ് അതിൻ്റെ പേര്. ഷാനവാസ് ഡോക്ടർ, ഡോക്ടർ ഷാനവാസ് എന്നാണെങ്കിലും എല്ലാവരും നാട്ടിൻപുറം ആയതുകൊണ്ട് ഷാനവാസ് ഡോക്ടർ എന്ന് പറയും. പുള്ളിയുടെ ഒരു ജൂനിയർ ഡോക്ടറുണ്ട്, ജയൻ ഡോക്ടർ. അപ്പോൾ ഞാനും ഡോക്ടറുമായിട്ട് നല്ല കമ്പനിയാണ്. എന്നെക്കാളും ഒരു 5-6 വയസ്സിൻ്റെ വ്യത്യാസമേ ഉള്ളൂ. ഒരു ദിവസം ഞാൻ ചെന്നപ്പോൾ എൻ്റെ അടുത്ത് പറഞ്ഞു, ജയ ഒരു പിന്നെ ലേഹ്യം ഇരിപ്പുണ്ട്, കഴിക്കുന്നോന്ന് ചോദിച്ചു. ഞാൻ പറഞ്ഞു എന്താണ്? അല്ല, അത് കഴിച്ചു കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ നല്ലൊരു രസമാണ്, കഴിക്കണമെന്ന് ചോദിച്ചു. അപ്പം ഞാൻ അപ്പോൾ ഒരു നമ്മുടെ ഒരു ചെറിയ ഗോലിയേക്കാളും ചെറിയൊരു സാധനം എനിക്ക് തന്നു. ഞാൻ അതും കഴിച്ചിട്ട് നേരെ വീട്ടിൽ വന്ന് കിടക്കുന്നു. നീ വീട്ടിൽ വന്നിട്ട് ആഹാരമൊക്കെ കഴിഞ്ഞു. ഒരു 1.5 മണിക്കൂർ 2 മണിക്കൂർ കഴിഞ്ഞ് ഞാനിങ്ങനെ കട്ടിലിൽ കിടക്കുകയാണ്. കട്ടിലൊക്കെ കിടന്നപ്പോഴത്തേക്ക് എനിക്ക് തോന്നി ഈ കട്ടിലിങ്ങനെ കറങ്ങുകയാണ്. കറങ്ങി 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 നേരെ ഫാൻ്റെ അവിടെ എത്താറായപ്പോൾ അയ്യോ ഞാൻ വിളിച്ചു. വിളിയോടുകൂടി ടപേന്നും പറഞ്ഞ് കട്ടിൽ താഴെ വീണു.
കട്ടിൽ താഴെ വീണു.
ഓ, രക്ഷപ്പെട്ടു. കുറച്ച് കഴിഞ്ഞപ്പോൾ വീണ്ടും കറങ്ങി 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 പോവുകയാണ്.
അയ്യോ വീണ്ടും താഴെ വന്ന്. അപ്പം എൻ്റെ വിളി കേട്ടിട്ട് അമ്മ ഓടി വന്ന്, മക്കളെ എന്തോന്ന് സംഭവം എന്തോന്ന്?
ഉം. ഉം.
ഞാൻ പറഞ്ഞു, അമ്മ എൻ്റെ കട്ടിലിങ്ങനെ ചുമ്മാ കറങ്ങുകയാണ്.
ഉം.
അമ്മ ആകപ്പാടെ ഇങ്ങനെ നിന്നിട്ട്, അപ്പം അപ്പൂപ്പമുള്ള സമയമാണ്.
ഉം.
അപ്പൂപ്പൻ ഭയങ്കര കൃഷ്ണഭക്തനും അതേപോലെ ഇത്തിരി ചില പരിപാടികളൊക്കെ അറിയാം ഭസ്മത്തിൽ.
ഉം. ഉം.
പുള്ളി ഇങ്ങനെ വന്നിട്ട് പറയാണ്, മക്കളെ, അമ്മയുടെ അടുത്ത്, മക്കളെ ഇത് അങ്ങനെയൊന്നും അല്ല, ഇത് പണ്ടാരമുള്ള രാമകൃഷ്ണൻ കൂടിയെന്നാണ് തോന്നുന്നത്.
ഉം. ഉം.
അപ്പം എനിക്ക് ഞാൻ കിടന്ന് ചിരിക്കുകയാണ്,
ഉം.
ഞാൻ കിടന്ന് ചിരിക്കുകയാണ്. അപ്പൊ പിന്നെ നോക്കിയിട്ട് ഇത് പണ്ടാണ് രാമകൃഷ്ണൻ കൂടിയതാരാണെന്ന് എനിക്കും ജയൻ ഡോക്ടർക്കും അറിയാവൂ.
ഏ, ഏ.
അപ്പൂപ്പൻ വന്ന് നേരെ പിന്നെ കൃഷ്ണൻ്റെ അവിടെ ഒരു ചെറിയ ഭസ്മച്ചട്ടി വെച്ചിട്ടുണ്ട്. അവിടുന്ന് വന്നിട്ട് ഓം she she ഷൂഷ് എന്നൊക്കെ പറഞ്ഞ് ഇങ്ങനെ പിന്നെ കുറിയൊക്കെ തട്ട്.
ഉം. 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 ഒരു കുറിയിട്ട് തന്നു.
വീണ്ടും അപ്പൂപ്പൻ പോയപ്പോഴും വീണ്ടും കറങ്ങി പോണു, താഴെ വീണു.
ഉം.
അപ്പം ഇനിയിപ്പം നിന്നിട്ട് കാര്യമില്ല, ഷാനവാസ് ഡോക്ടറെ വിളിച്ചുകൊണ്ട് വരാം.
ഉം.
ഷാനവാസ് ഡോക്ടറെ അടുത്ത് പോയപ്പോൾ ജയൻ ഡോക്ടറെ വിട്ട്.
ഉം.
അപ്പോൾ ജയൻ ഡോക്ടർ വന്നിട്ട്, അതാണ് ഏറ്റവും വലിയ രസം, അത് ഞാൻ മറന്നുപോയി.
ഉം.
ജയൻ ഡോക്ടർ വന്നിട്ട് എന്നെ നോക്കിയിട്ട്,
ഉം.
ജയൻ ഡോക്ടർ ഈ രണ്ടുണ്ട അടിച്ചിട്ടുണ്ട്. ജയൻ ഡോക്ടറെ, അപ്പൊ ജയൻ ഡോക്ടർക്ക് അറിയാമല്ലോ എൻ്റെ ഈ സംഭവം എന്താണെന്ന്.
ഏ,
ജയൻ ഡോക്ടർ എന്നെ നോക്കിയിട്ട് ഉടനെ ഞാനും ഞങ്ങൾ രണ്ടും കൂടി അവിടെ കിടന്ന് ഭയങ്കര ചിരി. അപ്പോഴത്തേക്ക് പിന്നെ അപ്പൂപ്പന് മനസ്സിലായി ഇത് രാമകൃഷ്ണനും അല്ല, രാമകൃഷ്ണൻ്റെ അപ്പൂപ്പനും അല്ല.
ഏ,
ഉടനെ ഡോക്ടറെ വിളിക്കാൻ പറഞ്ഞ്.
ഏ. അങ്ങനെയാണ് വന്ന് ഇഞ്ചക്ഷൻ എടുത്തത്.
അങ്ങനെയാണ് ഷാനവാസ് ഡോക്ടർ വന്നത്.
ആ,
ഷാനവാസ് ഡോക്ടർ വന്നിട്ട് ഇങ്ങനെ നോക്കിയിട്ട് എന്നെയും ജയൻ ഡോക്ടറെ ഇങ്ങനെ നോക്കി, ശരി.
ആ.
അപ്പൊ പുള്ളിക്ക് കാര്യം പിടികിട്ടി, ഇഞ്ചക്ഷൻ എടുത്തു, അങ്ങ് പോയി.
ഉം. ഉം. എന്ന് പറഞ്ഞു. ഉം.
അതോടുകൂടി സംഭവം തീർന്നു.
അതിനുശേഷം പിന്നെ കഞ്ചാവ് അടിച്ചിട്ടുണ്ടോ?
പിന്നെ ഞാൻ എൻ്റെ ജീവിതത്തിൽ എനിക്ക് കഞ്ചാവാണെന്ന് അറിയാൻ വയ്യ.
ആ.
എനിക്ക് അറിയാമെന്നുണ്ടെങ്കിൽ ഞാൻ
അല്ല, പിന്നീട് അത് വേണമെന്ന് തോന്നിയിട്ടുണ്ടോ?
പിന്നെ ഇല്ല ഇല്ല ഇല്ല, ഒരിക്കലും ഇല്ല.
ഇല്ല ഇല്ല. അല്ല, അത് മാത്രമല്ല, അദ്ദേഹം ഒരു വലിയ കലാകാരനും കൂടെയാണ്. കാരണം ഒരുപാട് ഒരുപാട് കലകളിൽ പിന്നെ നൈപുണ്യം തെളിയിച്ചിട്ടുള്ള ഒരാളാണ്. സുബ്രഹ്മണ്യ സ്വാമി, സുബ്രഹ്മണ്യം മുതലാളിയുടെ അടുത്ത് അഭിനയിക്കാൻ പോയ കാര്യം കൂടെ ഒന്ന് പറഞ്ഞ് നമുക്ക് അവസാനിപ്പിക്കാം.
സുബ്രഹ്മണ്യം ആ അതായത് ഞാൻ പണ്ട് മുതലേ ഒരു എൻ്റെ എന്തോ ഒരു കല, അച്ഛനാണ് എൻ്റെ കൂടെ എല്ലാ കാര്യത്തിനും ഉള്ളത്. അപ്പോൾ ഈ വെളിയൻ ചന്ദ്രൻ എന്ന് പറഞ്ഞ് ഡബ്ബിങ് ആർട്ടിസ്റ്റ് ആനന്ദവല്ലിയുടെ ഭർത്താവ് വെളിയൻ ചന്ദ്രൻ, അത് സുബ്രഹ്മണ്യ മുതലാളിയുടെ മാനേജരായിരുന്നു, മെരിലാൻഡ് സ്റ്റുഡിയോയുടെ മാനേജരായിരുന്നു. അപ്പോൾ വിടരുന്ന മൊട്ടുകളെന്നും പറഞ്ഞൊരു സിനിമ അങ്ങനെ അറിഞ്ഞപ്പോൾ ഈ വെളിയൻ ചന്ദ്രൻ എന്ന് പറഞ്ഞാൽ ഞാൻ ചന്ദ്രൻ മാമ എന്ന് വിളിക്കും. ചന്ദ്രൻ മാമ ഇടയ്ക്കിടയ്ക്ക് അച്ഛനെ കാണാനായിട്ട് സ്റ്റുഡിയോയിലോട്ട് വരും. അത് പറഞ്ഞ പിന്നെ ശിവണ്ണ, അച്ഛൻ്റെ പേര് ശിവനെന്നാണ്. ശിവണ്ണ ഇങ്ങനെ ഒരു പിന്നെ പിള്ളേരെ തിരഞ്ഞെടുക്കുന്നുണ്ട്, അപ്പോൾ വരണമെന്ന് പറഞ്ഞു. പിന്നെ മുതലാളിയുടെ ഫ്രണ്ടിൽ നല്ല സ്മാർട്ടായിട്ട് നിൽക്കണം. വേറെ സുബ്രഹ്മണ്യ മുതലാളിയുടെ ഫ്രണ്ടിൽ മുമ്പിൽ കാണുമ്പോൾ നല്ല ചുടിയും തൻ്റെ ഇടമായിട്ടൊക്കെ നിൽക്കണമെന്ന് പറഞ്ഞു. അങ്ങനെ ഞാൻ പിന്നെ അച്ഛനാണ് കൊണ്ട് വിട്ടത്. അപ്പോൾ അച്ഛൻ കൊണ്ട് വിട്ടിട്ട് മിരാൻ്റെ സ്റ്റുഡിയോയുടെ ആ ഗേറ്റിൻ്റെ അവിടെ വെച്ച് അച്ഛൻ പറഞ്ഞ്, ഇതാ മുതലാളിയുടെ മുറി അതാണ്, അതിൻ്റെ അടുത്ത് തന്നെ ഇരുന്നോണം. മുതലാളി എപ്പോഴും ഇറങ്ങി വന്നാലും സ്മാർട്ടായിട്ട് നിൽക്കും, അഭിനയിക്കണമെന്നല്ല, ഞാനൊരു ഉള്ള ആളാണെന്ന്.
അഭിനയിക്കണം, നിൽക്കണം. ആ
അപ്പം ഞാൻ അങ്ങനെ ഇരുന്നപ്പോൾ എനിക്ക് സുബ്രഹ്മണ്യ മുതലാളി അറിഞ്ഞൂടാ. അപ്പോൾ ഒരു വള്ളിക്കുടില് പോലെ ഒരു മുറിയാണ്, അത് AC ആണ്. പുറത്തുനിന്ന് നോക്കിക്കഴിഞ്ഞാൽ വള്ളിക്കുടിലെന്നേ തോന്നുള്ളൂ മിരാനകത്ത്. ഞാൻ നേരെ അങ്ങനെ നിന്നപ്പോൾ ഉണ്ട് ഒരു വയസ്സായ ആൾ ഭസ്മൊക്കെ ഇട്ട് ഒരു മറ്റേ വലിയ രുദ്രാക്ഷ സ്വർണം തിരുത്ത കണ്ടാൽ തന്നെ അറിയാം, നല്ലൊരു ഐശ്വര്യമുള്ളൊരു മനുഷ്യൻ. അപ്പോഴത്തേക്ക് ഞാൻ സെക്യൂരിറ്റിയുടെ അടുത്ത് ഞാൻ ചോദിച്ചു, ഇതാരാണ്? ഇതറിഞ്ഞൂടെ, ഇതാണ് സുബ്രഹ്മണ്യ മുതലാളി. ഇതാണാ? ഞാൻ പിന്നെ അവിടെ നിന്ന് ഒറ്റ ഓട്ടം, ഓടി കറങ്ങി തിരിഞ്ഞ്. അപ്പം മുതലാളി എന്നെ ഇങ്ങനെ നോക്കും, ഞാൻ വീണ്ടും മുതലാളി അകത്ത് കയറുന്നതും ഫ്രണ്ടിൽ വന്നിരിക്കും. അത് കഴിഞ്ഞ് വീണ്ടും കുറച്ച് കഴിഞ്ഞപ്പോഴത്തേക്ക് മുതലാളി ഇറങ്ങി വരും, ഞാൻ ഇറങ്ങി അങ്ങ് ഓടും, ഓടും, അന്തം വിട്ടോടും. ഓട്ടം ഒരു 5-6 ട്രിപ്പ് ആയപ്പം മുതലാളി എന്നെ സെക്യൂരിറ്റിയെ വിളിച്ച്, തമിഴിലാണ്, എനിക്കും തമിഴ് അറിഞ്ഞൂടാ, ഡേയ് അന്ത പായൽ യാര് എന്നാണ് ചോദിച്ചത്. യാര്? അത് ഇങ്ങനെ അഭിനയിക്കാൻ വന്നാണെന്ന്. തമ്പി തമ്പി ഇങ്ങ വാ, നിന്നെ യാര് ഇങ്ങ കൊണ്ടുവന്നത്?
കൊണ്ടുവന്നത്
ഞാൻ പറഞ്ഞു ചന്ദ്രൻ മാമൻ. അപ്പോൾ മറ്റേ രായപ്പനും നന്ദുവാണ്, ഇന്നും ഞാൻ മറന്നിട്ടില്ല.
സെക്യൂരിറ്റിയുടെ പേര്
സെക്യൂരിറ്റി രായപ്പ അന്ത ചന്ദ്രനെ കൂപ്പിട്, ചന്ദ്രനെ കൂപ്പിട്ട് ചന്ദ്രൻ ഓടി വന്ന്, ഡൈ ചന്ദ്ര, ഇത് യാര്?
ചന്ദ്രനെ കൂപ്പിട്. ഉം. ഉം.
അത് എൻ്റെ ഒരു ചേട്ടൻ്റെ മോനാണ്.
ഉം.
പറവാല്ലേ, കൊള്ളാം, നല്ല പയ്യെ, ചെറുക്കനെ എത്രയും പെട്ടെന്ന് വീട്ടിൽ കൊണ്ടുവിട്.
ഉം. ഉം.
അതെന്ത്? ഈടാ, അവൻ ഒരു നേരം മര്യാദയ്ക്കിരിക്കില്ല അവിടെ.
ഉം.
എന്നെ കണ്ടുടനെ അവൻ ഓടി ഒരേ ഓട്ടമാണ്.
ഉം.
എവ എവിടെയെങ്കിലും ചെന്ന് കമന്നടിച്ച് മണ്ടയടിച്ച് വീഴും, എനിക്ക് ജോലിയാവും.
ഉം.
എന്തായാലും അവനൊരു നല്ല വേഷം കൊടുക്കാം, കൊണ്ടുവിടാൻ പറഞ്ഞു.
ഉം.
അതാണ് ആ ഒരു കഥ.
ഉം.
അന്ന് പിന്നെ എൻ്റെ കൂടെ അഭിനയിച്ച ആളിന്ന് സായി കുമാർ, പിന്നെ അംബിക, അവരൊക്കെയാണ്.
ഉം. സായികുമാർ. ഉം. ഉം. അപ്പോൾ എന്തായിരുന്നാലും അഭിനയത്തിന്റെ കാര്യം പറഞ്ഞാലൊന്നും ഒരുപാട് പറഞ്ഞ് പ്രേക്ഷകരെ ബോറടിപ്പിക്കണ്ട. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ തിലകനുമായിട്ടൊക്കെ താങ്കൾക്ക് വളരെയധികം ബന്ധമുണ്ടായിരുന്നു. ഷമ്മി തിലകനുമായിട്ടുള്ള ഒരു അടി ഒക്കെ ഉണ്ടായിട്ടുണ്ട് ചെറിയ പ്രായത്തിൽ.
ഉണ്ട്.
അതൊക്കെ നമുക്ക് പിന്നീട് ഒരിക്കൽ പറയാം. പക്ഷേ ഇപ്പോൾ താങ്കൾ മറ്റൊരു ചാനലിൽ, നമ്മളെല്ലാവരും ജോലി ചെയ്തുകൊണ്ടിരുന്നതാണ്, മറ്റൊരു ചാനലിൽ ചെയ്തുകൊണ്ടിരുന്ന പ്രോഗ്രാം മോശമാണ് എന്ന് പറഞ്ഞ് തള്ളിക്കളഞ്ഞ പ്രോഗ്രാം മലയാളത്തിലെ ഏറ്റവും വലിയ യൂട്യൂബ് ചാനലായ മറുനാടൻ മലയാളി ഏറ്റെടുക്കുന്നു, അല്ലേ? അതിനെക്കുറിച്ച് കൂടെ ഒന്ന് പറഞ്ഞ് അവസാനിപ്പിക്കാം.
അതായത് ഭാരത് ലൈവ്, അതാണ് ഞാൻ ഈ പ്രോഗ്രാം ഈ ഉള്ളത് പറയാമെന്ന് പറയുന്നത്. എൻ്റെ ഫേസ്ബുക്ക് പേജിൽ ഞാനൊരു 50ഓളം എപ്പിസോഡ് വിട്ടിട്ടുണ്ട്. അത് കഴിഞ്ഞ് ഞങ്ങൾ ഉള്ളത് പറയാം എന്നും പറഞ്ഞ് യൂട്യൂബ് ചാനൽ തുടങ്ങി. എന്നിട്ട് അതിലൊരു 75ഓളം എപ്പിസോഡ് വിട്ടു. അപ്പോഴാണ് നമ്മുടെ ഈ ഭാരത് ലൈവിൻ്റെ ജസ്റ്റിൻ മരിച്ചുപോയി. പുള്ളി എൻ്റെ അടുത്ത് പറഞ്ഞു നമ്മളിൽ നമുക്ക് ചെയ്യാമെന്ന് പറഞ്ഞു. അങ്ങനെ ഞാൻ 250ഓളം എപ്പിസോഡ് ചെയ്ത് ഒരു 230ഓളം എപ്പിസോഡ് ചെയ്തപ്പോഴാണ് ജസ്റ്റിൻ നമുക്ക് മരണപ്പെടുന്നത്.
മരണപ്പെടുന്നത്.
അപ്പോഴത്തേക്ക് പുതിയ മാനേജ്മെൻറ്റും ബാക്കി കാര്യങ്ങളുമൊക്കെ വന്നു. അങ്ങനെ വന്നപ്പോഴത്തേക്ക് ഞാൻ യഥാർത്ഥത്തിൽ അവിടെ അങ്ങനെ വലിയ പേയ്മെൻ്റായിട്ട് ഞാൻ ചെയ്തതൊന്നുമല്ല. നമ്മളൊരു പ്രോഗ്രാം, അത് ഒറ്റ കഥാപാത്രത്തെ വെച്ചാണ് ഈ പ്രോഗ്രാം ചെയ്യുന്നത്. പ്രേക്ഷകരുടെ അടുത്ത് പറയാണ്, ഒരൊറ്റ കഥാപാത്രത്തെ വെച്ച് 750ഓളം എപ്പിസോഡാവാൻ പോവുകയാണ്. അത് എൻ്റെ അറിവിൽ അങ്ങനെ ഒറ്റ കഥാപാത്രത്തെ വെച്ച് ആരും ചെയ്തതായിട്ട് എനിക്ക് തോന്നുന്നില്ല.
ഇല്ല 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 ഇല്ല. അതിനെക്കുറിച്ച് സുരേഷ് ഗോപി തന്നെ 24 ചാനലിൽ എന്തോ പറഞ്ഞിട്ടുണ്ടല്ലേ?
അല്ല, 18-ൽ ന്യൂസ് 18-ൽ ഒരു വലിയ ഫംഗ്ഷനിൽ നമ്മുടെ പ്രോഗ്രാമിനെ കുറിച്ച് പുള്ളി വലിയൊരു അഭിപ്രായം പറയുകയും എന്നെയും ഇതിൽ അഭിനയിക്കുന്ന സുനിൽ വിക്രം, അത് ഞാൻ പറയാൻ വിട്ടുപോയി, സുനിൽ വിക്രം, അതായത് ആ സുനിൽ വിക്രമാണ് എൻ്റെ ഒരു ഈ പ്രോഗ്രാമിൻ്റെ ഒരു ഏറ്റവും വലിയ ശക്തി എന്ന് പറയുന്നത്.
18 ന്യൂസ് 18.
കാര്യം ഒരു പ്രത്യേക വേഷത്തിൽ സുനിൽ വിക്രമിനെ നമ്മൾ ഇതിൽ അവതരിപ്പിക്കുകയും അവൻ വളരെ ഭംഗിയായിട്ട് ഈ സംഭവം ചെയ്യുകയും ചെയ്യുന്നുണ്ട്. പിന്നെ ഇതിൻ്റെ ഒരു അമ്മാവൻ്റെ ഒരു കഥാപാത്രമാണ് ഇതിൻ്റെ പിന്നിൽ പ്രവർത്തിക്കുന്നത്. ഒരു വോയിസിലൂടെയാണ് ഈ സംഭവം പോകുന്നത്. ആ അമ്മാവൻ ആരാണെന്നുള്ളത് നമുക്ക് പിന്നെ പറയാം. അപ്പം നമ്മൾ പറഞ്ഞു വന്നത് ആ 230ഓളം ആയപ്പോഴാണ് ജസ്റ്റിൻ മരിക്കുന്നത്. അപ്പോൾ ഒരു ദിവസം പുതിയ മാനേജ്മെൻറ്റും ബാക്കി കാര്യങ്ങളൊക്കെ വന്നപ്പോഴത്തേക്ക് ഞാനിങ്ങനെ പുറത്തിരിക്കുകയാണ്. അപ്പോൾ അകത്തൊരു മീറ്റിംഗ് നടക്കുന്നു. അതും വളരെ നല്ല ശബ്ദത്തിൽ, നമുക്കിനിപ്പോൾ ഈ പുതിയ ചവറ് പരിപാടികളൊക്കെ ഒന്ന് കളയണം. അപ്പം ഞാൻ വിചാരിച്ചു അങ്ങനെ ചവറ് പരിപാടിയായിട്ട് അതിൽ വേറെ ഒന്നുമില്ല, പിന്നെ ന്യൂസുകളുണ്ട്, പിന്നെ പ്രത്യേകിച്ചുള്ള പ്രോഗ്രാം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ ഈ ഉള്ളത് പറയാം അത് പോകുന്നുണ്ട്, അതേപോലെ തള്ളുവണ്ടി എന്നും പറഞ്ഞ് ഞാൻ അവതരിപ്പിക്കുന്ന ഒരു സംഭവം, പിന്നെ സോഷ്യൽ അവിയൽ മീഡിയ, അങ്ങനെ. അപ്പം ഞാൻ വിചാരിച്ചു ഇനിയിപ്പോൾ ഇതിൽ ഏതാണ്? അപ്പോൾ അതിനകത്ത് പറഞ്ഞു വന്നപ്പോഴത്തേക്ക് ആ ഉള്ളത് പറയാം, ആ തള്ളുവണ്ടി അങ്ങനത്തെ ഈ സംഭവം ചവറ് പരിപാടിയൊന്നും വേണ്ട എന്നൊരു സംഭവം ഇങ്ങനെ പറഞ്ഞപ്പോഴത്തേക്ക് അത്രയും വളരെ ഭംഗിയായിട്ട് കയറിപ്പോയിക്കൊണ്ടിരുന്നതിനെ പെട്ടെന്ന് അങ്ങനെ പറയാനുണ്ടായ ഒരു കാരണം എന്തെന്ന് എനിക്കും അറിഞ്ഞൂടാ.
ഉടനെ ഞാൻ അടുത്ത് തന്നെ ഞാൻ ഒന്ന് അകത്തോട്ട് കയറി പറഞ്ഞു, ശരി അങ്ങനെയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് താല്പര്യമില്ല എന്നുണ്ടെങ്കിൽ നമ്മൾ ആ പ്രോഗ്രാം നിർത്താം. അപ്പോൾ ഒരു വർഷത്തെ ഒരു എഗ്രിമെൻറ്റും ഉണ്ടായിരുന്നു. അത് കഴിഞ്ഞിട്ട് ഞാൻ അതിലോട്ട് പോവുകയാണ്. അങ്ങനെ വന്നപ്പോഴാണ് ഞാൻ വിചാരിച്ചത് അങ്ങനെ പോകേണ്ട കാര്യമില്ല. അങ്ങനെയാണ് ഷാജൻ സ്കറിയ നമ്മുടെ മറുനാടൻ്റെ പുള്ളിയെ ഞാൻ ചെന്ന് കണ്ടപ്പോൾ പുള്ളി ആദ്യം പറഞ്ഞൊരു കാര്യമെന്ന് പറഞ്ഞാൽ, ഇപ്പോൾ നിങ്ങൾ അവിടെ അവതരിപ്പിച്ചുകൊണ്ടിരിക്കുന്ന പ്രോഗ്രാം പിന്നെ പുള്ളി മരിച്ച ഉടൻ തന്നെ നമ്മൾ വേറൊരു ചാനലിലോട്ട് എടുക്കുക എന്ന് പറയുമ്പോൾ, ഞാൻ തന്നെ എടുക്കുക എന്ന് പറയുമ്പോൾ അതൊരു
അതൊരു നല്ലൊരു ആൾക്കാർ മോശം കരുതും.
നല്ലൊരു കാര്യമല്ലല്ലോ. നമ്മൾ സാറേ അത് അവിടുത്തെ പിന്നെ എഗ്രിമെൻറ്റ് കഴിഞ്ഞു, ഞാൻ അടുത്ത ആഴ്ച മുതൽ ഞാൻ ചെയ്യാം എന്നാണ്.
എഗ്രിമെന്റ് കഴിഞ്ഞു,
അങ്ങനെയാണെങ്കിൽ ആയിക്കോ, എന്താണെന്ന് വെച്ചാൽ നിങ്ങൾ ചെയ്തോ. അങ്ങനെ ഇന്നത്തെ ദിവസം 352-ാമത്തെ എപ്പിസോഡ്, ഒരു വർഷം ജനുവരി 17 ആകുമ്പോഴത്തേക്ക് ഒരു വർഷമാവുന്നു.
ഒരു വർഷമാകാൻ പോകുന്നു.
അപ്പോൾ ഇന്ന് 351-ാമത്തെ എപ്പിസോഡ് ഞാൻ എഡിറ്റ് ചെയ്ത് വിട്ടിട്ടാണ് നമ്മളിപ്പോൾ ഇന്ന് മറിയക്കുട്ടി ചേട്ടത്തിയെ കാണാൻ പോയി, പിന്നെ ബാക്കി കുറച്ച് കാര്യങ്ങളെല്ലാം എടുത്തിട്ട് നമ്മളിപ്പോൾ ഇവിടെ വന്നിരിക്കുന്നു.
ഈ ചർച്ച ഇതിനു വേണ്ടി കയറി. ഒരുപാട് അനുഭവങ്ങളുള്ള ഒരാളാണ്. കാരണം നമ്മൾ ഒരുമിച്ച് യാത്ര ചെയ്യുന്നുണ്ട്. ഞാൻ എപ്പോഴും ഒറ്റയ്ക്ക് യാത്ര ചെയ്യുന്ന ഒരാളാണ്. പക്ഷേ ഞങ്ങൾ ഈ ഷൂട്ട് സംബന്ധമായ കാര്യങ്ങൾക്ക് വേണ്ടിയിട്ട് ഒരുമിച്ച് ഒരുപാട് യാത്രകൾ ചെയ്തിട്ടുണ്ട്. ഒരുപാട് രസകരമായ അനുഭവങ്ങൾ ഉണ്ടായിട്ടുണ്ട്. അപ്പോൾ അതൊക്കെ ഇനിയും പ്രേക്ഷകരുമായി പങ്കുവെക്കണം. അപ്പോൾ ഇന്നിപ്പോൾ യാദൃച്ഛികമായാണ് ഈ ഒരു ചർച്ച എന്ന് പറയാൻ പറ്റില്ല, ഇതൊരു ചെറിയ ഒരു തുറ പറച്ചിലല്ലേ, സംഭാഷണം, തമാശയും കാര്യങ്ങളൊക്കെ കലർത്തിയെന്നുള്ളൂ
ഇതൊരു സ്വകാര്യ സംഭാഷണം, അത് നാട്ടുകാരെല്ലാം അറിയട്ടെ എന്നുള്ള രീതിയിൽ ചെയ്തെന്നേ ഉള്ളൂ.
അത് പറഞ്ഞു എന്നുള്ളതേ ഉള്ളൂ. അപ്പോൾ എന്തായാലും ഇനിയും ഒരുപാട് അനുഭവങ്ങൾ, കാരണം നടൻ തിലകൻ, അതുല്യ നടനായ തിലകനോടൊപ്പം ഒക്കെ ഉള്ള ഒരുപാട് അനുഭവങ്ങൾ അദ്ദേഹത്തിന് പറയാനുണ്ട്.
ഒരു 3 വർഷക്കാലം നടൻ തിലകനോടൊപ്പം അഭിനയിക്കുമ്പോൾ 1975-ലാണ്. അന്ന് ആ സമയത്താണ് നമ്മുടെ ഭാരതത്തിലെ ആദ്യത്തെ ഭാരത് അവാർഡ്, അന്ന് ഭാരത് അവാർഡൊന്നുമല്ല, വേറെന്തോ ആണ്, PJ Antony നിർമാല്യം സിനിമയിൽ കിട്ടുന്നത്. ആ PJ ആന്റണിയിലെ നിർമാല്യം സിനിമയ്ക്ക് അദ്ദേഹത്തിന് അവാർഡ് കിട്ടുമ്പോൾ ഞാൻ ബാലനടനായിട്ടും എൻ്റെ ഒരു അമ്മാവനായിട്ട് തിലകൻ മാഷും എൻ്റെ അപ്പൂപ്പനായിട്ട് PJ Antony.
Vijay Antony.
ഇപ്പോഴെനിക്ക് ഓർമ്മയുണ്ട്, എനിക്ക് അവരെവിടെയാണെന്ന് എനിക്കറിയില്ല. അതിലൊരു പ്രമുഖ നടിയെന്ന് പറയണത് വൈക്കം രഞ്ജിനി എന്ന് പറയും. അന്ന് കണ്ടതാണ്, പിന്നെ കണ്ടിട്ടില്ല. എൻ്റെ ഈ പ്രോഗ്രാം ഇപ്പം കാണുമ്പോൾ ആ ഒരു ഉദ്ദേശം കൂടെ എനിക്കുണ്ട്. വൈക്കം രഞ്ജിനി ആൻറ്റി എന്ന് അന്നത്തെ കാലത്ത് ആൻറ്റി വിളിക്കില്ല, അമ്മായി എന്ന് വിളിച്ചുകൊണ്ടിരുന്നു. എവിടെയെങ്കിലും ഉണ്ടെങ്കിൽ
നമ്മുടെ DNA ന്യൂസിലെ ഒരു മൊബൈൽ നമ്പർ പോകുന്നുണ്ട്, ലാൻഡ് ഫോൺ നമ്പർ പോകുന്നുണ്ട്.
DNA ന്യൂസുമായിട്ട്.
ലാൻഡ് ഫോൺ നമ്പർ BSNL ആണ്, അറിയാലോ. കിട്ടിയില്ലെങ്കിലും മൊബൈൽ നമ്പറിലേക്ക് വിളിക്കുക. എന്തായാലും അതൊരു നല്ലൊരു കൂടിക്കാഴ്ചയായിരിക്കും. ചിലപ്പോൾ ഒരു പക്ഷേ അതൊരു നിമിത്തമായിരിക്കും അല്ലേ?
അപ്പോൾ ഏതാ?
അത് ഒരു നിമിത്തമായിരിക്കും ചിലപ്പോൾ എന്ന് പറയാം.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും. കാര്യം ഞാൻ പല പ്രാവശ്യവും, കാര്യം എന്ന് പറഞ്ഞാൽ എനിക്ക് പിന്നെ നെയ്യപ്പം ഭയങ്കര ഇഷ്ടമായിരുന്നു. ഇപ്പോഴും അറിയാമല്ലോ, ഇപ്പോഴും ഇഷ്ടമാണ്.
അതെ അതെ, അറിയാം അറിയാം അറിയാം.
അപ്പോൾ ഇങ്ങനെ ഈ പ്രോഗ്രാമിന് പോകുമ്പോൾ ഒരു നെയ്യപ്പവും കടിച്ച് അവരെ മടിയിലിരുന്നാണ് ഞാൻ ഈ ബസ്സിനകത്തിരുന്ന് ഉറങ്ങുന്നത്. അപ്പോൾ എനിക്ക് സ്കൂളിൽ പോകാൻ സമയമില്ല, ഡെയിലി പ്രോഗ്രാമാണ്. പി ജെ ആന്റണി എന്ന് പറയുമ്പോൾ അറിയാമല്ലോ, ഡെയിലി 2-3 നാടകങ്ങളാണ്.
അല്ല, സ്കൂളിൽ പോകാത്തതാണ് ഒരു കണക്കിന് നല്ലത്. കാരണം എന്ന് വെച്ചാൽ താങ്കൾ ഇത്രയും ഒരു മഹാനാവാൻ പറ്റിയല്ലോ.
അതെ അതെ അതെ, അതൊരു വലിയ കാര്യമാണ്.
എഴുതാനും വായിക്കാനും അറിഞ്ഞൂടെങ്കിലും
അപ്പോഴത്തേക്ക് ഇവർ തന്നെയാണ്, ഈ രഞ്ജിനി ആൻറ്റി തന്നെയാണ് എനിക്ക് സ്കൂളിലുള്ള പാഠങ്ങളെല്ലാം ഇങ്ങനെ വായിച്ചു തന്നിട്ട് പറയുന്നത്.
വെറുതെ കേട്ടോ.
പിന്നെ അങ്ങനെ ഈ പി ജെ ആന്റണി അത്രയും പ്രശസ്തനായ സിനിമാ നടനും ബാക്കി കാര്യങ്ങളും ആയതുകൊണ്ട് കലൂർ ഗവൺമെൻറ് സ്കൂൾ എറണാകുളം, ഇന്ന് ആ സ്കൂളില്ല, അവിടെ എനിക്ക് പരീക്ഷ സമയത്ത് മാത്രം ചെന്ന് പരീക്ഷ എഴുതിയാൽ മതി. ആ ഒരു ഒന്നും വേണ്ട.
ഡെയിലി പോകണമെന്നില്ല, അറ്റൻഡൻസ് ഒന്നും വേണ്ട.
അങ്ങനെ ഒരു സംവിധാനം നമ്മൾ അന്ന് അവരുണ്ടാക്കിയെടുത്തിരുന്നു. അപ്പോൾ ഈ 2 നാടകത്തിൽ ഞാൻ അഭിനയിച്ചിട്ടുണ്ട്. സോഷ്യലിസം, 3 പെണ്ണുങ്ങളും കുറേ നാട്ടുകാരും. അങ്ങനെ 2 നാടകത്തിലാണ് ഞാൻ സ്ഥിരം അഭിനയിച്ചിട്ടുള്ളത്.
അഭിനയിച്ചത്.
അതിൻ്റെ ആ നാടകത്തിനകത്തുള്ള രസകരമായ സംഭവങ്ങളുണ്ട്. നിങ്ങൾക്കൊക്കെ സഹിക്കും എന്നുണ്ടെങ്കിൽ നമുക്ക് പറയാം.
ഇനിയും പറയാം. അതുപോലെ ഇന്നിപ്പോ നന്ദേട്ടൻ വന്നിട്ടില്ല, ആ ഒഴിവിൽ വിളിച്ച് കയറ്റിയതാണ്.
ഒരു സത്യം പറഞ്ഞാൽ ഇന്ന് എൻ്റെ അടുത്ത് പറഞ്ഞു, ചേട്ടാ നമുക്കൊന്ന് ഇരിക്കാം, എന്തെങ്കിലും കാര്യങ്ങൾ പറയാം. ഞാൻ പറഞ്ഞു, നമ്മുടെ എന്തെങ്കിലും ഈ സ്വകാര്യ കാര്യങ്ങൾ പറയാൻ വേണ്ടി അവരുടെ ആ നെറ്റുമൊക്കെ കളഞ്ഞിട്ട് നമ്മൾ മനഃപൂർവ്വം കയറി അവരെ ഇട്ട് ദ്രോഹിക്കണം. ഇല്ല ചേട്ടാ, ചേട്ടാ ഒന്ന് പറഞ്ഞു നോക്ക്, അവർ വിരോധമൊന്നുമില്ല എന്ന് പറയണമെന്നുണ്ടെങ്കിൽ നമുക്ക് വീണ്ടും മുന്നോട്ട് പോകാം.
അല്ല, അതിൽ മറ്റൊരു കാര്യം കൂടിയുണ്ട്. കാരണം ഒരു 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 കഥാപാത്രത്തെ വെച്ച് ഒരു 700-750ഓളം എപ്പിസോഡുകളുള്ള ഒരു പ്രോഗ്രാം ചെയ്യുക, അത് എഡിറ്റ് ചെയ്യുക, അതിൻ്റെ ആശയം കണ്ടെത്തുക, അതിൻ്റെ ക്യാമറ ചെയ്യുക, ഇതെന്നൊക്കെ പറയുന്നത് ചില്ലറ കാര്യമല്ല. അത് ഏകദേശം 780 എപ്പിസോഡുകളോളം ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരു വ്യക്തിയാണ്. അത് മാത്രമല്ല, DN ന്യൂസിൻ്റെ പല ഇൻ്റർവ്യൂകളും കാണുന്നവർക്കറിയാം ആ ക്യാമറയുടെ ഒരു മാന്ത്രികത. അതിൻ്റെ പിന്നിൽ പ്രവർത്തിക്കുന്നത് ജയൻ ശിവൻ ചേട്ടനാണ്. ഇനിയും ഞങ്ങൾ വരാം, ഇതേപോലെ നന്ദേട്ടനൊക്കെ വരാതെ അല്ലെങ്കിൽ ചർച്ചയ്ക്ക് ആരെയും കിട്ടാതെ ആരെങ്കിലും ഒക്കെ സമയം ഉണ്ടെങ്കിൽ ഇദ്ദേഹത്തിനെ നമുക്ക് സ്റ്റുഡിയോയിലേക്ക് വിളിച്ച് കയറ്റാം.
അതിനു മുമ്പ് ഇപ്പോൾ എൻ്റെ മാന്ത്രികതയെക്കുറിച്ച് പറഞ്ഞല്ലോ, ഏത് ക്യാമറയുടെ വലിയ മാന്ത്രികതയും കാര്യങ്ങളൊന്നുമില്ല. എൻ്റെ അച്ഛൻ പഴയ ഒരു ഫോട്ടോഗ്രാഫറാണ്, മിനർവ ശിവൻ എന്നാണ് അറിയപ്പെടുന്നത്. അദ്ദേഹമാണ് എന്നെ ഈ SLC പഠിച്ചുകൊണ്ടിരുന്ന സമയത്ത് തന്നെ 120 ക്യാമറ, 12 ഫോട്ടോ എടുക്കുന്ന ക്യാമറ എനിക്ക് തന്നിട്ട് കല്യാണം എടുക്കാൻ ധൈര്യപ്പെട്ട് എന്നെ വിട്ടതും ആ ഒരു ഗുരുത്വം, ആ ഒരു അനുഗ്രഹമാണ് എന്നെ ഇന്നും ആ ഒരു രീതിയിൽ ഒരു ക്യാമറ കിട്ടിക്കഴിഞ്ഞാൽ എങ്ങനെ വർക്ക് ചെയ്യണമെന്ന് എനിക്ക് ആ ഒരു ഗുരുത്വം തന്നെയാണ്. പിന്നെ എനിക്ക് 2 ബ്രദേഴ്സുണ്ട്, ഒരു അനിയത്തിയുണ്ട്. മൂത്ത ആൾ എസ് ഗോപകുമാർ, ഹിന്ദുവിൻ്റെ പ്രശസ്ത ഫോട്ടോഗ്രാഫറാണ്. ഹിന്ദുവിൽ ട്രിവാൻഡ്രം ബ്യൂറോയിൽ ഇപ്പോൾ റിട്ടയർ ചെയ്തിട്ട് ഇപ്പോൾ PTAക്ക് വേണ്ടി ചെയ്യുന്നു. അനിയൻ ജനുകുമാർ, പുള്ളി അച്ഛൻ തുടങ്ങിയ സ്ഥാപനം 50 വർഷമായി ബാലരാമപുരത്ത് ശിവൻ സ്റ്റുഡിയോ, അതിന്ന് ഭംഗിയായിട്ട് നടത്തിക്കൊണ്ടിരിക്കുന്നു. പിന്നെ അനിയത്തി വെണ്ണ ആയതുകൊണ്ട് ഫോട്ടോഗ്രാഫിയിലോട്ട് വന്നില്ല, പിറവത്ത് പിന്നെ കുടുംബമായിട്ട് കുടുംബിനിയായിട്ട് ഒരു മോനുമായിട്ട് നിൽക്കുന്നു.
കുടുംബിനിയായി കഴിയുന്നു, സന്തുഷ്ട.
അമ്മ അനിയത്തിയുടെ കൂടെയാണ്. പിന്നെ ബാക്കി കാര്യങ്ങൾ നമുക്കിനി അവർക്ക് പ്രേക്ഷകർക്ക്
വീട്ടിൽ ചെല്ലുമ്പോഴത്തേക്ക് ചവിട്ട് കിട്ടും. പെണ്ണുമ്പിള്ളയെ പറ്റി ഇങ്ങനെ പറഞ്ഞിട്ട് പോയി.
രണ്ട് സാമൂഹിക വിരുദ്ധന്മാരാണ് മക്കൾ. എന്ന് വെച്ചാൽ രണ്ട് ആൺമക്കൾ. സാധാരണ ഞാൻ അങ്ങനെയാണ് പറയാറുള്ളത്. മൂത്തവൻ ആനിമേഷൻ പഠിച്ചു, അതുമായിട്ട് ബന്ധപ്പെട്ട് ദുബായിലൊരു കൊച്ചു ജോലിയായിട്ടിരിക്കുന്നു. രണ്ടാമത്തെ സാമൂഹിക വിരുദ്ധൻ ഇപ്പോൾ ഫസ്റ്റ് ഇയർ ഡിഗ്രിക്ക് മാറനല്ലൂർ ക്രൈസ്റ്റ് നഗറിൽ പഠിക്കുന്നു.
ഒന്നും കൂടെ പറയട്ടെ, മാറ ഒന്നുകൂടെ പറയും.
മാറനല്ലൂർ, ഇടയ്ക്ക് ചില സംഭവങ്ങൾ വിട്ടു.
ആ ശരി, ആ ഓക്കെ ഓക്കെ പറഞ്ഞു.
മാറനല്ലൂർ. പിന്നെ ഭാര്യ ടീച്ചറാണ്, മാത്സ് ടീച്ചറാണ്. പിന്നെ അതോടെ ഇരിക്കട്ടെ, ഒരു പരസ്യം ഇരുന്നോട്ടല്ലേ, സെൻറ്റർ ഫോർ മാത്സ് നെയ്യാറ്റിൻകര, അതായത് ഹൈസ്കൂൾ ക്ലാസ്സുകൾ മാത്രം കൈകാര്യം ചെയ്യുന്ന കേരളത്തിലെ ഏറ്റവും പ്രമുഖ സ്ഥാപനം. ടീച്ചറിൻ്റെ
അല്ല, ഇത് വേറെ ഒന്നും ധരിക്കണ്ട കേട്ടോ. ഇത് ഈ ഇത്രയും പറഞ്ഞില്ലെങ്കിൽ വീട്ടിൽ കയറ്റില്ല. കാരണം എന്ന് വെച്ചാൽ ആ ഒരു ഭയം കൊണ്ടാണ് ഞാൻ ഓർമ്മിപ്പിച്ചത്.
സത്യം സത്യം.
അതുകൊണ്ട്
എന്തായാലും സുമേഷ് പറഞ്ഞില്ലായിരുന്നെങ്കിൽ ഇന്ന് വെളിയിൽ തന്നെയാണ്, ഒരു മാറ്റവും ഇല്ല. അജിതകുമാരി എന്നാണ് പേര്. പിന്നെ 8, 9, 10 ക്ലാസ്സുകൾ, ആഴ്ചയിൽ 2 ക്ലാസ്സാണ്, അത് കുഴപ്പമില്ലല്ലോ, 2 ക്ലാസ്സാണ്.
അല്ല.
എല്ലാവർക്കും സ്വാഗതം.
ഇതിപ്പോ എന്തായാലും അരമണിക്കൂർ കൂടുതലായി പ്രേക്ഷകർക്ക് ഒരുപാട് ബോറടിച്ചിട്ടുണ്ടാവും. എന്നിരുന്നാലും നമ്മുടെ ഈ ഒരു കാര്യങ്ങൾ അത് സത്യസന്ധതയോടുകൂടി പറഞ്ഞു പോകണമെങ്കിൽ അങ്ങനെ പറഞ്ഞു പോയപ്പോൾ നീണ്ടുപോയി എന്നുള്ളതേ ഉള്ളൂ.
അത്രയേ ഉള്ളൂ.
ഇനി ഒരുപാട് അനുഭവങ്ങളുമായിട്ടൊക്കെ വരാനുണ്ട്. ഇതുപോലെ നന്ദേട്ടൻ വരാത്തപ്പോൾ മറ്റു പകരം ആളിനെ കിട്ടാത്തപ്പോൾ ഒക്കെ നമുക്ക് വിളിച്ച് കയറ്റാം. എന്തായാലും അതുവരെ കാണുന്നതുവരെ നമസ്കാരം.
Bye bye.